കായംകുളം എരുവ കോയിക്കപ്പടിക്കൽ ജംഗ്ഷന് പടിഞ്ഞാറ് വശം അശാസ്ത്രീയമായ ഓട നിർമ്മാണം പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടിന് ഇടയാക്കുന്നു. ഓടയിൽ കൂടി പ്രദേശത്തെ വെള്ളം ഒഴുകാത്ത അവസ്ഥയാണ് ഉള്ളത്.
കായംകുളം എരുവ കോയിക്കപ്പടിക്കൽ ജംഗ്ഷന് പടിഞ്ഞാറ് വശത്തെ അശാസ്ത്രീയമായ ഓട നിർമ്മാണം പ്രദേശത്ത് വെള്ളക്കെട്ടിന് കാരണമാകുന്നു. ജംഗ്ഷന് പടിഞ്ഞാറ് വശം ചെമ്പകപ്പള്ളി റോഡിലേക്കുള്ള വഴികളിലാണ് പ്രധാനമായും വെള്ളക്കെട്ടുള്ളത്. മാവിലേത്ത് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴികളിലെ മിക്ക വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അതേസമയം ഇവിടെ കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്. ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ അധികൃതർക്ക് നാട്ടുകാർ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിർമ്മിച്ച ഓടയിൽ കൂടി പ്രദേശത്തെ വെള്ളം ഒഴുകാത്ത സ്ഥിതിയാണ് ഇവിടെയുള്ളത്. താഴ്ന്ന റോഡും ഉയർന്ന ഓടയുമാണ് ഉള്ളത്. ഇതാണ് പ്രധാനമായും വെള്ളം കെട്ടി നിൽക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. മഴ കനക്കുന്നതോടെ ഈ പ്രദേശം കൂടുതൽ ദുരിതത്തിലാകുകയാണ്.
പഠിക്ക ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ട് വന്ന് തെക്കോട്ടും വടക്കോട്ടുമായി കിടക്കുന്ന റോഡ് മുതൽ പടിഞ്ഞാറ് മില്ലിൻ്റെ ഭാഗം വരെയുള്ള സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ ദുസ്സഹമായിരിക്കുന്നു. ജനങ്ങൾ വല്ലാത്ത ഒരവസ്ഥയിലാണ്. പുതിയതായി നിർമ്മിച്ച ഓട ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത രീതിയിലാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വളരെ ശോചനീയമായ അവസ്ഥ. വീടുകളുടെ ഡ്രെയിനേജുകളെല്ലാം പൊട്ടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ വേസ്റ്റുകളെല്ലാം പുറത്തേക്ക് വരികയും വളരെ അസ്വസ്ഥതകളുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. സാംക്രമിക രോഗങ്ങളെല്ലാം ഈ സീസണിലാണല്ലോ കൂടുതൽ വരുന്നത്. ഹോസ്പിറ്റലിൽ ജനങ്ങൾ കുന്നുകൂടുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഭരണകർത്താക്കൾ ഇതിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇവിടെ ഓട നിർമ്മിച്ചിട്ട് ഇപ്പോൾ ഓടയിലെ വെള്ളം കൂടി, ഓടയിൽ കൂടി ഒഴുകേണ്ട വെള്ളം കൂടി ഇപ്പം നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിറഞ്ഞു നിൽക്കുക. അതുപോലെ തന്നെ ആ തടിമില്ലിൻ്റെ ഭാഗത്ത് 8-ാം വാർഡിലെ ആ പിന്നെ തടിമില്ലിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ വടക്കോട്ടുള്ള മിക്ക വീടുകളും വെള്ളത്തിലാണ്. ജനങ്ങൾക്ക് ഒന്ന് പുറത്തിറങ്ങാനോ അവരുടെ പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള ഒരവസ്ഥയല്ല. മഴ തുടങ്ങിയിട്ടില്ല, മഴ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇതിലും വലിയ മഴ പെയ്താൽ ഇവിടുത്തെ അവസ്ഥ എന്ത് വളരെ ഭീതിജനകമായിരിക്കും ഇവിടുത്തെ അവസ്ഥ, യാതൊരു സംശയമില്ല. ഈ ഓടയിൽ കൊണ്ട് സത്യത്തിൽ വളരെ ബുദ്ധിമുട്ടിലാണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും.
CD NET News, Kayamkulam.